നാട്ടിലെത്തിയാലേ സത്യം ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു കാര്യമാണ് കേട്ടോ ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ പോവാന്നുള്ളത്. അപ്പൊ അതിനുള്ള ചൂണ്ടയായിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നേ. അപ്പൊ കൂട്ടത്തിൽ ജോക്കുനും ആൾട്ടിക്കും ഓരോ ചൂണ്ട കൂടി ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളതൊക്കെ കൊണ്ട് നേരെ manakody കായലിലേക്കാണ് പോകുന്നത്. ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് manakody കായല്. ജോക്കും ആളുട്ടിയും ഭയങ്കര ആവേശത്തിലാണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് അവരിത് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ വന്ന സമയത്ത് നല്ല കാറ്റും മഴക്കോളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എന്താവുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. നമ്മളെ പോലെ തന്നെ ചൂണ്ടയിടാനായിട്ട് വേറെ ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ കുറെ നേരം ചൂണ്ടയിട്ടിട്ട് കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോ ദേ മഴ പെയ്തു തുടങ്ങിട്ടോ. എന്നാലും നമ്മൾ ചൂണ്ടയിടൽ നിർത്താൻ തയ്യാറായില്ല. കൊടയൊക്കെ ചൂടി വീണ്ടും ചൂണ്ടയിടൽ തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഫൈനലി നമ്മുടെ ജോക്കൂനാണ് കേട്ടോ ഫസ്റ്റ് ഒരു മീനെ കിട്ടിയത്. ദേ ഇതാണ് ജോക്കൂന് കിട്ടിയ മീൻ. ഇതിൽ പരം സന്തോഷം ജോക്കൂന് വേറെ ഒന്നുമില്ല കേട്ടോ, അത്ര സന്തോഷമായി. അപ്പൊ നമ്മൾ ദേ ആ മീനിനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ചു നേരം കൂടി കഴിഞ്ഞപ്പോ ജോക്കുവിന് വീണ്ടും ദേ ഒരു കുട്ടി മീനെ കൂടി കിട്ടിട്ടോ. അതോടുകൂടി ജോക്ക് ഡബിൾ ഹാപ്പി. എന്തായാലും സന്ധ്യ ആയതുകൊണ്ട് തൽക്കാലം നമ്മൾ ഇന്നത്തെ ചൂണ്ടപിടുത്തം അവസാനിപ്പിക്കുകയാണ്.